നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ മകളായിട്ടുള്ള ഡോക്ടർ മറിയ ഉമ്മൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവച്ചു. cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം. മറിയ ഉമ്മനോടൊപ്പം സ്വന്തം മകനുമുണ്ട്. ഒരു ടെന്നീസ് ടൂർണമെന്റിന്റെ വേദിയിൽ വെച്ചിട്ട് ഗോവിന്ദൻ മാഷിനെ കണ്ടു. അവർ മകനോടൊപ്പം നിന്ന് ഒരു ചിത്രം എടുത്തു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കോൺഗ്രസ്സുകാരുടെ കുരു പൊട്ടി ഒലിക്കുകയാണ്. കോൺഗ്രസ്സുകാരുടെ അല്ല, കോൺഗ്രസ്സുകാർ ഇപ്പോൾ റിക്രൂട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകതരം സൈബറുകാരുണ്ടല്ലോ, കോൺഗ്രസ്സുകാരെ തന്നെ പച്ചത്തെറി വിളിക്കാനായിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാത്തവർ. അത് സതീശനെ ആണെങ്കിലും KC വേണുഗോപാലിനെ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടവും ഷാഫി ഒഴിച്ച് ബാക്കി ആരെ വേണോ പച്ചത്തെറിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മറിയാമ്മ ഊമ്മൻ്റെ പേജിൽ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നത്. ഈ ചിത്രം നോക്കിയേ, നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടോ? മുൻ മുഖ്യമന്ത്രിയുടെ മകൾ, സ്വാഭാവികമായിട്ടും അവർക്ക് ഇടതുപക്ഷ സർക്കാരിനോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് ചാണ്ടി ഉമ്മൻ നിങ്ങളോട് പറഞ്ഞു തരും.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എൻ്റെ പിതാവിന് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അങ്ങെടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുക. അങ്ങയെ കാണുവാൻ ഞാൻ വന്നപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. അങ്ങ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്.
സ്വന്തം പിതാവ് ആശുപത്രി കിടക്കയിലെ ആയ സന്ദർഭത്തിൽ അതിനു മുമ്പേ തന്നെ കോൺഗ്രസിനകത്ത് ഗതി കിട്ടാത്ത അവസ്ഥയായി. അതായത് തുടർച്ചയായിട്ട് രണ്ടാം തവണ ഉമ്മൻചാണ്ടിയുടെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നേരിട്ട സന്ദർഭത്തിൽ തന്നെ അവർ പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടു പേരെയും ഇതിനകത്ത് അയോഗ്യരാക്കി, ഒരു റോളുമില്ലാത്ത അവസ്ഥയാക്കി. അങ്ങനെ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് പിന്നീട് രാഷ്ട്രീയത്തിൻ്റെ ഒരിടങ്ങളിലും അദ്ദേഹത്തിന് സ്പേസ് കിട്ടാത്ത അവസ്ഥയായി. നിയമസഭയിലൊക്കെ ബാക്ക് ബെഞ്ചിലായി. സതീശനും സുധാകരനും ചേർന്നുള്ള ആർമികൾ അരങ്ങു വാഴുകയായിരുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായ അസുഖം വരുന്നുണ്ട്. കാര്യം പാർട്ടിക്കകത്ത് പൊടുന്നനെ താൻ ഒന്നുമല്ലാതായ സാഹചര്യത്തിൽ, അവഗണിക്കപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം മാനസികമായി കൂടി തകർന്നപ്പോഴാണ് അസുഖം മൂർച്ഛിച്ചത്. അസുഖം മൂർച്ഛിച്ചപ്പോഴൊക്കെ ദൈവം സഹായിച്ച് ഒരൊറ്റ കോൺഗ്രസ്സുകാർ ആ വഴി പോയി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞതും പിന്നീട് അദ്ദേഹത്തിന് വേണ്ടത്ര ചികിത്സ പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായി എന്ന് പറയപ്പെടുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് അദ്ദേഹത്തെ ജർമ്മനിയിലേക്ക് ചികിത്സയ്ക്ക് അയക്കുന്നത്. അങ്ങനെ ചികിത്സയ്ക്ക് അയച്ച് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും രോഗമുക്തിയുടെ ഒരു ഘട്ടം വരെ എത്തിയതാണ്. അങ്ങനെ ആ കുടുംബത്തെ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ പിണറായി സർക്കാർ ചേർത്ത് പിടിച്ചത് അവർക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് ഇടതുപക്ഷത്തോട് അവർക്ക് ഒരു മതിപ്പുണ്ട്, അല്ലെങ്കിൽ കടപ്പാടുണ്ട്.
ആ നിലയ്ക്കാണ് മറിയ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിനോടൊപ്പം കുറിച്ചത്, "It was a pleasure meeting with Shri MV Govindan Master, Taliparamba MLA, Secretary of the Communist Party of India, during the Sarath Kumar Nambiar Ever Rolling Trophy Tennis Tournament 2026." ഇതാണ് ആ പോസ്റ്റ്. ഇതിന് താഴെ വന്ന തെറിപ്പൂരം കാണുമ്പോഴാണ് കേരളത്തിലെ ഇടതുപക്ഷത്തോട് മാത്രം ഒരു പ്രത്യേക പേരുകാരാണ്. നിങ്ങൾ ആ തെറി വിളിക്കുന്നവരെയൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു സുഡു ബന്ധമുണ്ട്, ഒരു ജമാഅത്ത് ബന്ധമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ ഈ അടുത്ത ദിവസം ഇവർ തന്നെ പങ്കുവെച്ച മറ്റൊരു ചിത്രമുണ്ട്, വന്ദേ ഭാരതിൽ സുരേഷ് ഗോപിയോടൊപ്പം ഇരിക്കുന്ന ചിത്രം. എല്ലാവരും താഴെ പോയി ലൈക്കടി, ലവ് അടി, അതിൻ്റെ താഴെ ഒരു മോശം പരാമർശമില്ല. അതായത് കോൺഗ്രസ്സുകാർക്ക് വേണമെങ്കിൽ BJP നേതാക്കന്മാരുമായിട്ട് ഫോട്ടോ എടുക്കാം, കൂട്ടുകൂടാം, സഹകരിക്കാം. ഇടതുപക്ഷ നേതാക്കന്മാരോട് പാടില്ല എന്ന് കേരളത്തിലെ സൈബർ ഇടങ്ങളിലെ പുതിയ കാല റിക്രൂട്ട്മെന്റ് ഏജൻസി ഒരു ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുകയാണ്. കാര്യം ഇങ്ങനെ ഒരു ഫോട്ടോയുടെ പേരിൽ അവരുടെ അപ്പനെ സഹായിച്ച, അപ്പനോടൊപ്പം സഹപ്രവർത്തകനായിരുന്ന ഒരാളോടൊപ്പം ഫോട്ടോ എടുത്തിടാൻ പാടില്ല. ആ കുടുംബത്തിന് ഇടതുപക്ഷവുമായിട്ടുള്ള കടപ്പാട് അത് അവരുടെ മനസ്സിലാണുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കാണ്ടിയും ചേർന്നുണ്ടാക്കിയ ആർമിക്ക് അത് പാടില്ല. അതിന്റെ ഭാഗമായിട്ട് താഴെ തെറിപ്പൂരമാണ് അരങ്ങേറുന്നത്. അതിന് മാത്രം ഈ ഫോട്ടോയിൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ മര്യാദയുടെ അല്ലെങ്കിൽ ആ ഉമ്മൻചാണ്ടിയുടെ മകൾ എന്നുള്ള നിലയ്ക്ക് അച്ഛന്റെ സഹപ്രവർത്തകനായിരുന്ന ഒരു വ്യക്തിയോടൊപ്പം ഒരു ഫോട്ടോ എടുത്തത് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ സുരേഷ് ഗോപിയോടൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ലവ് ചിഹ്നം വാരി വിതറുകയും ചെയ്തതോടുകൂടി കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ സൈബർ ഇടങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് കൃത്യമായി വ്യക്തമാവുകയാണ്. എന്തായാലും ഈ പോസ്റ്റ് കണ്ടിട്ട് കുരു പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, കേരളത്തിൽ ഇടതുപക്ഷത്തെ എങ്ങനെയും തകർക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ശാഖയിൽ പോകുന്ന സതീശനും ശാഖ തകരാതിരിക്കാൻ കാവൽ നിന്ന സുധാകരൻ ഉൾപ്പെടെയുള്ള നിർമ്മിച്ചെടുത്ത ആർമികളും അവരിപ്പോൾ വലിയ നേതാവായി കാണുന്ന മാങ്ങാണ്ടിയും ഷാഫി പറമ്പിൽ ഉൾപ്പെടുന്ന സുഡു രാജാക്കന്മാരുടെ നിർദ്ദേശവും ഇടതുപക്ഷവുമായി ചേർന്ന് കോൺഗ്രസുകാർ ഫോട്ടോ എടുത്താലും തെറിപ്പൂരം നടത്തിയതെന്നാണ്. അതിന്റെ ഒരു ഭീകര വേർഷനാണ്. നേരത്തെ മാങ്ങാണ്ടിയുടെ ഗർഭചിത്രത്തിനെതിരെ പ്രതികരിച്ച കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാർക്ക് എങ്ങനെയാണോ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്, അതേ മാതൃകയിലാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന പരിഗണന പോലും കൊടുക്കാതെ മറിയക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്ക് എന്ന് പറയേണ്ടി വരികയാണ്.